ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം സൗജന്യമായിരിക്കും. നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ യൂസ്ഡ് ബൈക്ക്, യൂസ്ഡ് കാറ്, നിങ്ങൾക്ക് സ്ഥലം, അതുപോലെ എന്ത് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സുവർണ അവസരമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാനുണ്ടാവും, എല്ലാവർക്കും അതെ. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ബൈക്കോ കാറോ, അതല്ലെങ്കിൽ നമുക്ക് സ്ഥലം വിൽക്കാനുണ്ടെങ്കിൽ, വീട് വിൽക്കാനുണ്ടെങ്കിൽ, കട്ടിൽ, കിടക്ക, എന്ത് സാധനം വിൽക്കാനുണ്ടെങ്കിലും അതെല്ലാം സൗജന്യമായിട്ട് നിങ്ങൾക്ക് വിൽക്കാനായിട്ട് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് സാധിക്കും. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് വിൽക്കാൻ വാങ്ങാം. അതായത് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു യൂസ് ഒരു യൂസ്ഡ് കാറ് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെന്ന് വിചാരിച്ചു. ഈ കാറ് നിങ്ങൾക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ കാറിന്റെ പിക്ചറും അത് ഉദ്ദേശിക്കുന്ന വിലയും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിന്റെ ഡീറ്റെയിൽ മൊത്തം, എത്ര വർഷത്തെ പഴക്കമുണ്ട്, അത് ഏഹ്, എന്നാണ് അതിന്റെ ടെസ്റ്റ്, റീടെസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് എത്രാമത്തെ ഓണറാണ്, ടയർ കണ്ടീഷൻ എങ്ങനെയാണ്, എൻജിൻ കണ്ടീഷൻ എങ്ങനെയാണ്, അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യണമെങ്കിൽ, ഇതിന്റെ പിക്ചറും ഫോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് യൂട്യൂബ് ചാനലിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റയിൽ, മൂന്ന് മീഡിയയിലും അതുപോലെ ത്രെഡ്സിൽ ഇതിലൊക്കെ പ്രദർശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്കത് നേരിട്ട് ആവശ്യക്കാരൻ നിങ്ങളെ വിളിക്കുകയും വാങ്ങിക്കുകയും ചെയ്യാൻ പറ്റും. ഇത് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. ഇതിന് യാതൊരു രീതിയിലുള്ള കമ്മീഷനൊന്നും ഈടാക്കുന്നതല്ല. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വല്ല കുട്ടികളുടെ കിടക്ക അല്ലെങ്കിൽ കുട്ടികളുടെ തൊട്ടിൽ, ഇത് നിങ്ങളുടെ കയ്യിൽ പഴയതുണ്ടെങ്കിൽ വിൽക്കാം. നിങ്ങൾക്ക് പഴയത് ആവശ്യമുണ്ടെങ്കിൽ അത് ആവശ്യപ്പെടാം. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്തും വിൽക്കാം, വാങ്ങാം. അതെല്ലാം തികച്ചും സൗജന്യമായിരിക്കും. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും, അത് ഗ്രൂപ്പിലുള്ള ആരോട് വേണമെങ്കിലും നിങ്ങൾക്ക് അതുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഒരു വശം, അതൊരു മാർഗമാണ്. പിന്നെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഗ്രൂപ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പരസ്യങ്ങളും യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റയിലും കാണിക്കും എന്നുള്ളതാണ്, യാതൊരു രീതിയിലുള്ള പൈസ ഇല്ലാതെ. ഇത് തികച്ചും മൂന്ന് മാസത്തേക്ക് സൗജന്യമായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ ലൈഫ് ലോങ് സൗജന്യമായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യാം. അതിന് യാതൊരു പൈസ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസോ ഒന്നും ഈടാക്കുന്നതല്ല. പക്ഷേ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ത്രെഡ്സിലും ഒക്കെ ഇടുന്നത് മൂന്ന് മാസക്കാലം വരെ സൗജന്യമായിരിക്കും. ജൂലൈ മാസം ഏഴാം തീയതി മുതൽ മൂന്ന് മാസക്കാലത്തേക്ക് നിങ്ങളിടുന്ന എല്ലാ പോസ്റ്റും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും സൗജന്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. മൂന്ന് മാസം കഴിഞ്ഞ് ചെയ്യുന്ന പോസ്റ്റുകൾ, പരസ്യങ്ങൾക്ക് മാത്രമേ പൈസ ഈടാക്കുന്നുള്ളൂ. അത് തികച്ചും ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റ മാത്രം. ഈ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ആ, വിൽക്കാനും വാങ്ങാനും ഒക്കെ എക്കാലവും സൗജന്യമായിരിക്കും. ഈ ഒരു സൗജന്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, സൗജന്യമായിട്ടുള്ള ഒരു സൗകര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. തീർച്ചയായിട്ടും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ. ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്കിലൂടെ ഇത് കാണുന്ന ആളുകൾക്ക് ഫസ്റ്റ് കമന്റായിട്ട് ഇതിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് യൂസ്ഡ് ആയിട്ടുള്ള എന്ത് നിങ്ങൾക്ക് വിൽക്കാൻ വാങ്ങാം. നിങ്ങൾക്ക് അത് കമ്പനി ആയിക്കോട്ടെ ഒരു വ്യക്തി ആയിക്കോട്ടെ ആർക്കും അത് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് കൃത്യമായിട്ട് ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലൂടെ നിങ്ങൾക്ക് പറയാനാകൂ. അതല്ലാതെ ഇതിൽ കബളിപ്പിക്കലോ ആളുകളെ ചതിക്കുക, വഞ്ചിക്കുക ഇങ്ങനെയുള്ള കച്ചവടങ്ങളൊന്നും ഇതിലൂടെ അനുവദിക്കില്ല. നിങ്ങൾ ഇതിലൂടെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് പരസ്പരം നേരിട്ടുള്ള ബന്ധത്തിലൂടെ ആയിരിക്കണം. യാതൊരു രീതിയിലും ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഇതിനുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതല്ല എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് വിൽക്കാനുണ്ടെങ്കിലും വാങ്ങാനുണ്ടെങ്കിലും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് പൈസ കൈമാറുന്നതിന് മുമ്പ് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വിൽക്കാനും വാങ്ങാനും എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായിട്ട് ജെന്യൂനായിട്ടുള്ള ആളുകൾ മാത്രം ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ വാങ്ങിക്കുക എന്നാണ് ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാർക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ അധികം താമസിക്കണ്ട, ഒട്ടും താമസിക്കാതെ തന്നെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉടനെ ജോയിൻ ചെയ്യാം.